ഞാനപ്പോൾ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ആർട്ടിഫിഷ്യലി നമ്മളൊരു വെജൈന കനാൽ ഫിക്സ് ചെയ്യുന്ന സമയത്ത് അവരുടെ അവർക്ക് കിട്ടുന്ന ഒരു ട്രാൻസ്ജെൻഡർ പേഴ്സണ് കിട്ടുന്ന ഒരു സെക്ഷൽ പ്ലഷർ എങ്ങനെയായിരിക്കും? അത് അവിടുത്തെ സെൻസിറ്റിവിറ്റി അങ്ങനെ തന്നെ ഉണ്ടാവുമോ? നമുക്ക് സാധാരണ പോലെ തന്നെ ഉണ്ടാവുമോ? അല്ലെങ്കിൽ ഇന്റർകോഴ്സ് ചെയ്യാൻ പറ്റുമോ?
രണ്ട് പാർ യാ രണ്ട് ആ, രണ്ട് പാർട്ടുണ്ട് ഈ ചോദ്യത്തിന്. ഓക്കെ, ഇതിനകത്ത് സെക്ഷൽ പ്ലഷർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം നമ്മളിപ്പോൾ ഒരു ഒരു സിസ് പേഴ്സണാണ് എപ്പോഴും ആ ഒരു ഇത് വരുന്നത്.
ഉം.
കാര്യം വെച്ചാൽ നമുക്ക് വേറൊന്നും ചിന്തിക്കാനില്ല,
ഉം.
സെക്ഷൽ പ്ലഷറിനെ പറ്റി മാത്രമേ ചിന്തിക്കാൻ പറ്റ ചിന്തിക്കുന്നുള്ളൂ. പക്ഷേ അതിന് ഉപരി വേറൊരു സംഗതിയും കൂടിയാണ്, ഇമ്പോർട്ടൻറ്റ് സംഗതിയും കൂടിയാണ്, gender dysphoria.
Okay.
Gender dysphoria എന്ന് വെച്ചാൽ ഒരാൾക്ക് അവരുടെ ശരീരം വെറുക്ക വെറുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് ആ ഒരു എൻ്റെ ആ ഒരു സെക്ഷൽ ഓർഗൻസ് വെറുത്തോണ്ടിരിക്കുന്ന ഒരാൾക്ക് അത് പോയാലും വേണ്ടില്ല, എനിക്ക് പോയാൽ മാത്രം മതി, എനിക്ക് ഈ പുതിയതായിട്ട് വന്നു ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു ഒരു പാർട്ടുണ്ട്.
ഉം. ഉം.
ആ ഇതിൻ്റെ എഡീഷണലായിട്ടാണ് അവർക്ക് ആ പ്ലഷറിൻ്റെ കാര്യം വരുന്നത്.
ഉം.
ഓക്കെ, അപ്പോൾ ആ പ്ലഷറിൻ്റെ കാര്യത്തിൽ അവർക്ക് സെക്ഷൽ പ്ലഷറെല്ലാം കിട്ടും.
ഉം.
ഓക്കെ, മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് ആ, എല്ലാ ഫീലിങ്സും എല്ലാം ഉണ്ടായിരിക്കും.
ഓക്കെ.